കേട്ടോ. ഉരുട്ടാൻ ഇത്തിരി പാടായിരുന്നു. എൻ്റെ കൈ കണ്ട ചുമന്നു പോയി. നല്ല പാടാണ് ഉരുട്ടാൻ. പക്ഷേ ചൂടോടുകൂടിയല്ല, തണുത്തിട്ട് ഉരുട്ടാൻ പറ്റും. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യാനൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, ഇത്തിരി ബുദ്ധിമുട്ടാണ് എനിക്ക്. ഞാനെങ്ങനെയൊക്കെ മുഴുവൻ ഇത്രയാക്കി എടുത്തതാട്ടോ. നുണ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇത്ര ആക്കിയെടുത്തതാണ്. പിന്നെ ഞാൻ ബാക്കി ഞാൻ വെറുതെ കഴിക്കാം അങ്ങനെ. ഇതിങ്ങനെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല മധുരമുണ്ട്, എല്ലാം ഉണ്ട് ഇതിൽ. ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ കഴിച്ചാലും മതി. leddu തന്നെ വേണമെന്നുണ്ട് ആർക്കാ നിർബന്ധം? ആർക്കും നിർബന്ധമില്ലല്ലോ. നിർബന്ധമുള്ളവർ കടയിൽ പോയി വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഹാപ്പി ദിവാലി, എല്ലാവർക്കും ദിവാലി ആശംസകൾ. Thanks for watching video.